നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ബീട്രൂട്ട് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലൊരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കാം. ഈ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കണം. നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ബീട്രൂട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബീട്രൂട്ടിൻ്റെ ആ പച്ചച്ചവപ്പ് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു പാത്രം പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടും പാലും നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് റവയാണ്. ഞാനൊരു അരപ്പാത്രം റവ എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നിങ്ങൾക്ക് ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ബീട്രൂട്ടും റവയും പാലും എല്ലാം നല്ലതുപോലെ ഇളക്കി നമുക്ക് യോജിപ്പിക്കണം.
ഇത് തിക്കായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിന് ചെറുതായി ചൂട് പോയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കണം. നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. വളരെ കുഞ്ഞു ഉരുളകളാക്കിയാൽ മതിയാകും. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ പാല് ചേർക്കാം. പാലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ പാലൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി പാലിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ പാലിലോട്ട് ആവശ്യമായത് കോൺഫ്ലവർ ആണ്. ഞാനിവിടെ 1 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പാലിൽ മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ കോൺഫ്ലവർ പാലിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ ഇടക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കോൺഫ്ലവറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉരുളകൾ ചേർത്ത് കൊടുക്കണം. നമുക്കങ്ങനെ ഉരുളകൾ ചേർത്ത് കൊടുക്കാം. ഉരുളകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ മിക്സ് ഇട്ടിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു പിങ്കിഷ് കളറായിട്ടുണ്ട്. കളറൊക്കെ മാറി തുടങ്ങി. നമുക്ക് എത്രത്തോളം കുറുകി വരണോ അതനുസരിച്ച് കുറുക്കിയെടുത്താൽ മതി. ബീട്രൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുത്താൽ മതി. അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അത്ര നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്കിത് തണുപ്പിച്ചും കഴിക്കാം, ചൂടോട് കൂടിയും കഴിക്കാം. അപ്പോൾ ഇത്ര സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.